പ്രമുഖ ദൃശ്യമാധ്യമ പ്രവർത്തകനും റിപ്പോർട്ടർ ടി വി എഡിറ്റർ മുൻ ചീഫുമായ എം വി നികേഷ് കുമാറിനെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് സിപിഎം പരിഗണിച്ചേക്കും ചേലക്കര നിയമസഭാ സീറ്റ് നിലനിർത്തുന്നതിനോടൊപ്പം പാലക്കാട് നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കുകയോ വോട്ട് വർധന ഉണ്ടാക്കുകയോ ചെയ്താൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷത്തിന് കരുത്താകുമെന്നാണ് സി പി എം നേതൃത്വം കണക്കുകൂട്ടുന്നത് പാലക്കാട് സി പി എം പരിഗണനയിൽ മുൻ എം പി എൻ കൃഷ്ണദാസ് മുതൽ സി പി എം യുവ നേതാവ് നിതിൻ കണിച്ചേരി വരെ ഉണ്ടെങ്കിലും ഒരു താരപരിവേഷമുള്ള സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യം ശക്തമായാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എം വി നികേഷ് കുമാറിന് തന്നെയാണ് നറുക്ക് സാധ്യത രണ്ടായിരത്തി പത്തൊൻപതിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വിജയിച്ചിരുന്നത് ഇപ്പോൾ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ലീട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ടെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി വിജയിക്കാതിരിക്കാൻ സി പി എം വോട്ടുകളും ഷാഫിക്ക് ലഭിച്ചിരുന്നു എന്നാൽ ഇത്തരം ഒരു വോട്ട് ഷിഫ്റ്റിനുള്ള സാധ്യത കുറവാണ് പരമാവധി വോട്ട് പിടിച്ച് കരുത്തുകാട്ടാനാണ് ഇത്തവണ സി പി എം ശ്രമിക്കുക ഇവിടെയാണ് നികേഷിനെ പോലുള്ളവരുടെ പേരിനും പ്രസക്തി വർദ്ധിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച എം വി നികേഷ് കുമാർ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് വോട്ടുകൾക്കാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ എം ഷാജിയോട് പരാജയപ്പെട്ടത് ഇതിനുശേഷം തിരിച്ച് മാധ്യമ പ്രവർത്തനത്തിലേക്ക് മടങ്ങിയ നികേഷ് കുമാർ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ ചാനലിനോട് ഗുഡ് ബൈ പറഞ്ഞത് ഇരുപത്തിയെട്ട് വർഷത്തെ മാധ്യമ പ്രവർത്തന ജീവിതത്തിനാണ് ഇതോടെ പൂർണ്ണമായും നികേഷ് വിരാമവിട്ടത് ഏഷ്യനെറ്റ് ന്യൂസിലൂടെയായിരുന്നു നികേഷ് കുമാർ മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ വിഷനിൽ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചുമതലയേറ്റു രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടിവിക്ക തുടക്കം കുറിച്ചു രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന എം വി രാഘവന്റെയും സി വി ജാനകിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാം മെയ് ഇരുപത്തിയെട്ടിനാണ് എം വി രഹേഷ് കുമാറിന്റെ ജനനം Oh